സിസിലി അമ്മാമ്മയ്ക്ക് കേൾവിക്കുറവുണ്ട്. പക്ഷേ ചുറ്റുമുള്ളവരെയും ചുറ്റുപാടുകളെയും നന്നായി അറിയാം. അവരുടെ സ്നേഹം ആവോളം ലഭിച്ചതാണ്. ആയുസ്സുള്ളിടത്തോളം ഇനിയും ഇതുപോലെ ആഘോഷങ്ങളിൽ പ്രിയപ്പെട്ടവരോടൊപ്പം ഉണ്ടാകണമെന്ന പ്രാർത്ഥന മാത്രം.
ഹാപ്പി ബർത്ത്ഡേ, പിറന്നാൾ ആശംസകൾ കേട്ടാ. പിറന്നാളാണിന്ന്. ആ കർത്താവ് അനുഗ്രഹിച്ചപ്പോ എത്ര വയസ്സായി? ആ കർത്താവിന് നന്ദി. ആ മിടുക്കി.
ചേരാനല്ലൂർ സ്വദേശി ഓസ്റ്റിൻ എന്ന തങ്കച്ചന്റെ അമ്മയുടെ ചേച്ചിയാണ് സിസിലി അമ്മാമ്മ. അവിവാഹിതയായ സിസിലിക്ക് അമ്മയ്ക്ക് തുല്യമായ സ്നേഹം നൽകി തണലേകുന്നത് തങ്കച്ചനും കുടുംബവുമാണ്. സിസിലി അമ്മാമ്മയ്ക്ക് 100 വയസ്സ് തികഞ്ഞതു മുതലാണ് ഇത്തരത്തിൽ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു തുടങ്ങിയത്.
100-ാമത്തെ വയസ്സിൽ തുടങ്ങിയാണ്. അന്ന് തുടങ്ങി എല്ലാ വർഷവും ഞങ്ങളിത് ആഘോഷമായിട്ടാണ് ചെയ്യണം. ഒരു ഭാഗ്യമാണല്ലോ. എൻ്റെ അമ്മയുടെ ചേച്ചിയാണ്, കല്യാണം കഴിച്ചിട്ടില്ല. അമ്മയും അമ്മയുടെ ചേച്ചിയും കൂടിയാണ് എന്നെ വളർത്തിയത്. അപ്പോൾ ഇപ്പം അതേപോലെ തന്നെ അവരെ നോക്കണം.
ഈ ജന്മദിനാഘോഷം കുടുംബത്തിന്റെ മാത്രമല്ല, ജനപ്രതിനിധികളടക്കം പങ്കെടുത്ത നാട്ടിലെ ആഘോഷമായി മാറി. സിസിലി അമ്മാമ്മയുടെ ആരോഗ്യ സൗഖ്യത്തിനായി പ്രത്യേക പ്രാർത്ഥനയും നടന്നു.
വൃദ്ധരായ വൃദ്ധയായ നമ്മുടെ ഈ അമ്മയോട് നമുക്കും ദൈവത്തിന് നന്ദി പറയാം. അമ്മയുടെ പ്രതീക്ഷകളെ ഉയർത്തി വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ.
തീർന്നില്ല, പ്രിയപ്പെട്ടവരുടെ വക നല്ല ഉഗ്രൻ ഗാനവും.
ഓർമ്മകൾ തൻ മഞ്ചാടിച്ചെപ്പ് മെല്ലെ തുറക്കുന്ന നേരം പൂർവകാല ചരിത്രങ്ങൾ ഒന്നൊന്നായി പങ്കുവച്ചിടും. ലാ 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 ലാ.
സച്ചിൻ സജിക്കൊപ്പം മോസ്നാസോ, മീഡിയവൺ, കൊച്ചി.